അതാണ് അടിമപ്പണി. അടിമത്ത വ്യവസ്ഥകൾക്കെതിരെ പ്രവർത്തിക്കണം.
അതിന് പ്രശ്നം ഉണ്ടാവും.
അവര് തമ്മിൽ ഈഗോ.
ഈഗോ.
ആ.
എന്തായാലും പ്രശ്നം അവര് തമ്മിലല്ലേ?
അല്ല, ഇപ്പൊ നമ്മൾ തമ്മിലല്ലേ പ്രശ്നം.
അങ്ങനെ.
ഇപ്പൊ നീ ജസ്റ്റ് നോക്ക്, ഞാൻ ഉണ്ണി മുകുന്ദൻ, നീ മാനേജര്. ഇപ്പൊ ഞാൻ നിന്നെ വിളിക്കാണ്, എടാ നീ എന്തിനാണ് എന്റെ മറ്റവന്റെ നരിവേട്ടയുടെ പോസ്റ്റിന്റെ അകത്ത് കയറിയിട്ട് നീ കമന്റ് അടിച്ചില്ല, എന്തിനാണ്? ആ മറുപടി പറയണ. നീ മാനേജരല്ലേ, മറുപടി പറ.
ഞാൻ ചെയ്തത് എന്റെ ഇതും കൊണ്ട്.
നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഉണ്ണി മുകുന്ദൻ, ഞാൻ ഫ്ലാറ്റിലെത്തി, നീ മാനേജര്.
മാനേജർ.
അപ്പൊ ഞാൻ നേരെ വിളിക്കുകയാണ് മാനേജർ, ഹലോ, ആ ഫ്ലാറ്റിൽ നിങ്ങളുടെ ഉണ്ണിമുകുന്ദന്റെ മാനേജർ ഇറങ്ങി വന്ന്. അപ്പൊ മാനേജർ വന്ന്. അപ്പൊ ഞാൻ ഉണ്ണിമുകുന്ദനാണല്ലോ, ഞാൻ ചോദിക്കാണ്, എടാ നീ ആ നരിവേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് പോസ്റ്റ് ഇട്ടില്ല, നീ എന്റെ പടത്തിന് വേണ്ടിയിട്ട് നീ ഒരു സാധനവും ചെയ്തില്ലല്ലോ, അതെന്താണ്? ഞാൻ നിനക്ക് മാസം മാസം കാശ് തരണല്ലേ, എന്നിട്ട് നീ എന്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തില്ല?
അത് ഞാൻ പറയാ, എനിക്ക് ഇഷ്ടപ്പെട്ടതിന്റെ.
അത് നീ പറയുമെന്നല്ല, നീ മാനേജരായിട്ട് ആവാഹിക്ക് ശരീരത്തിലേക്ക്, എന്നിട്ട് നീ സംസാരിക്ക്.
ഞാൻ പറയണ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്.
നീ പറഞ്ഞുകൊണ്ടെന്നല്ല, നീ കറക്റ്റ് അവനാണെന്ന് കരുതി തന്നെ പറ.
പോസിറ്റീവ് ആയോണ്ടാന്ന്.
എന്ത്?
പോസിറ്റീവ് റിവ്യൂ ഉണ്ട്, പോസിറ്റീവ്.
അപ്പൊ എന്റെ കഴിഞ്ഞ ഇറങ്ങിയ പടം പോസിറ്റീവ് ആയിരുന്നല്ല, എന്നിട്ട് നീ സപ്പോർട്ട് ചെയ്തില്ലല്ലോ.
പോസിറ്റീവ് ആയെന്ന് എനിക്ക് തോന്നിയില്ല.
നിനക്ക് തോന്നിയില്ലെന്നാ? അതന്നെയാണ്. അപ്പൊ നീയല്ലേ ആ കഥയും പരിപാടികളൊക്കെ എന്റെ അടുക്കലേക്ക് എത്തിച്ചത്? അപ്പൊ ഒരു പൊട്ടപ്പടം എനിക്ക് തന്നിട്ട് എന്നെ തരം താഴ്ത്താൻ വേണ്ടിയിട്ടുള്ള അതിതീവ്രമായ ശ്രമമായിരുന്നു.
നിങ്ങൾക്കും തീരുമാനം എടുക്കാമായിരുന്നല്ലോ.
എനിക്ക് എന്താ തീരുമാനം എടുക്കാൻ? നീ പറയല്ലേ അത് നല്ലതാണ് മറ്റതാണ് വാങ്ങാത്തില്ലാണ്.
അപ്പൊ നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാൻ പാടില്ലേ കഥയൊക്കെ?
കഥയൊക്കെ വായിച്ചു നോക്കാൻ പാടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാ പിന്നെ നിനക്കെന്നാ പണി?
ആ, എനിക്കും പണിയുണ്ട്. അപ്പൊ നിങ്ങൾക്കും വായിച്ചു നോക്കണേനല്ലോ കുഴപ്പമില്ല.
അല്ല, ഇങ്ങനെ ചിലപ്പോ പറഞ്ഞു കാണുവാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ തിരിച്ചടിക്കാണ്, എടാ 6 കൊല്ലമായിട്ട് നിനക്ക് ശമ്പളം തന്ന് നിന്റെ ജീവിതം മൊത്തം ഞാനല്ലേ നോക്കണത്, എന്നിട്ട് നീ എനിക്കെതിരെ ആ പരിപാടി കാണിച്ചത് എന്തിനാണ്?
ഈ 6 കൊല്ലത്തിന്റെ ഇടയിൽ എത്ര പടം പൊട്ടി എത്ര പടം ജയിച്ചു എന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിക്കണം. അത് നിങ്ങളും കൂടി വായിച്ചു നോക്കണം.
അപ്പൊ പിന്നെ നിനക്കെന്നാണ് പണി? എന്റെ ഷർട്ട് തേച്ചു തരില്ല.
അല്ല, ഞാൻ വായിച്ചു നോക്കണ്ട്, അതോടൊപ്പം നിങ്ങൾ തന്നെ വായിച്ചു നോക്കണം കഥ.
അല്ല, എന്റെ സമയത്തിരക്ക് മൂലം എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നീ എന്ത് ചെയ്യും?
ഒരു 2 സെന്റൻസിൽ വായിച്ചു നോക്കാൻ എത്ര സമയമില്ലാത്തത്? അത്ര തിരക്കാം.
അപ്പൊ എന്റെ തെറ്റെന്നാണോ നീ പറയണത്?
ആ തെറ്റിപ്പോ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്. നിങ്ങൾക്കും വായിച്ചു നോക്കണം, എനിക്കും വായിച്ചു നോക്കണം.
അല്ല, അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഉണ്ണിമൂന്തനായിട്ടുള്ള എന്റെ പോർഷനിൽ ഞാൻ നിന്നെ ചിലപ്പോ തല്ലിയെന്നിരിക്കും. കാര്യം തോൽ തെറ്റെന്റെ ഭാഗത്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
അതെന്ത് തെറ്റ്?
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ എന്നിലുള്ള ധാർഷ്ട്യ സ്വഭാവക്കാരൻ മാർക്കോ പുറത്തേക്ക് വരും. അപ്പൊ ചോദിക്കാണ്, wrong
Wrong person.
Wrong, you are dealing with a wrong wrong person. അപ്പൊ എന്റെ ഉള്ളിലുള്ള മറ്റേ ധാർഷ്ട്യ പരിപാടി കയറി വന്നിട്ട് പറയാണ്, നിനക്ക് ചെല്ലും ചെലവും തന്നിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് വേണ്ടി പണിയെടുക്കാനാണ്, അല്ലാതെ കണ്ടവന്മാരുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ഇടാനായിട്ടല്ല നിനക്ക് ഞാൻ മാസാമാസം ശമ്പളം തന്നത്. നീ മനസ്സിലാക്കണം, ഞാൻ കഷ്ടപ്പെട്ട് വിയർത്തുണ്ടാക്കണ കാശ് നിനക്ക് തരുന്നത് നീ എന്നെ പൊക്കിയേ പറയാനാണ്. നീ എന്താണ് അത് പൊക്കി പറയാതിരിക്കാനായിട്ട്? നീ ആരാണ്?
അപ്പൊ എല്ലാരും പൊക്കി പറയണത്, നമ്മൾ ഒരാളെ മാത്രം.
നീ എന്റെ അടിമയാണ്.
അതൊന്നും വന്നിട്ട് കാര്യമില്ല.
അതെന്താണ്?
ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും.
ആ, അപ്പൊ നീ അടിമയല്ല, അപ്പൊ നീ എന്റെ മുതലാളിയാ. അയ്യോ, നിന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആ, അപ്പൊ ഇവിടെ അപ്പൊ മിക്കവാറും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക, ഉണ്ണി മുകുന്ദൻ നീ പറയും പോലെ മാനേജറുടെ ലെവലിൽ നിന്ന് തോറ്റുപോയി കാണും. ഇനി ഞാൻ മാനേജരും നീ ഉണ്ണി മുകുന്ദനും. നീ എന്നെ ഒന്ന് വിളിച്ചേ. ആ.
എടാ ഇങ്ങൊന്നേ, താൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെന്ന് ഞാൻ കേട്ടല്ല.
ആ ഞാൻ പോസ്റ്റ് ഇട്ട്, ഞാൻ 500-ൽ പരം സിനിമകൾക്ക് പോസ്റ്റ് ഇടുന്ന ആളാണ് സാറേ. ഞാൻ പോസ്റ്റ് ഇടും.
അപ്പൊ താൻ എന്റെ കൂടെയാണോ അവന്റെ കൂടെയാണോ?
ഞാൻ ഈ രണ്ട് തലയ്ക്ക് നിൽക്കുന്ന ആളാണ്.
അതെന്ത് പരിപാടി?
കാശാണ് സാറേ എൻ്റെ വലുത്.
കാശാ?
ആ, എനിക്ക് കാശ് മതി.
തനിക്ക് ഞാൻ എണ്ണി തന്നില്ലതാ.
അത് കുറവാണ് സാറേ. സാർ ആദ്യം തരുന്ന കാശിന് ഞാൻ വീട് വെച്ചു. പക്ഷെ ഇപ്പൊ വീട് വലുതാക്കണം, അപ്പൊ കൂടുതൽ കാശ് വേണം.
അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചാ പോരെ?
സാറിന് വേലയില്ല, കൂലിയില്ല. മാർക്ക് കഴിഞ്ഞിട്ട് നിങ്ങളൊരു പടം ചെയ്യുന്നില്ല മര്യാദക്ക്.
അപ്പൊ ഗെറ്റ് സെറ്റ് ബേബിയാ
ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന പടം പൊട്ടി.
പൊട്ടിയെന്ന് പറഞ്ഞാ അത് കളക്ഷൻ ഉണ്ടല്ലോ, അത്യാവശ്യം കളക്ഷൻ ഉണ്ടല്ലോ.
എവിടെ കളക്ഷൻ? ഒരു കളക്ഷനും ഇല്ല. മാർക്കോ മാത്രം നിങ്ങളുടെ ഇതിൽ നിങ്ങളുടെ കൂടെ നിന്നാൽ ശരിയാവൂല സാറേ. ഞാൻ വേറെ കുറച്ചും കൂടെ നല്ല ഒരു നടന്റെ കൂടെ പോകണം, സ്ഥിരമായിട്ട് പടമുള്ള നടന്റെ കൂടെ പോവാ.
അപ്പൊ ഈ 6 വർഷത്തിനുള്ളിൽ
ഞാൻ ധ്യാൻ ശ്രീനിവാസന്റെ കൂടെ പോകാനുള്ള പ്ലാനാണ്. അവൻ എല്ലാ ദിവസവും പടമുണ്ട്. ആ,
അപ്പൊ 6 വർഷത്തിനുള്ളിൽ എത്ര നാളെ എന്റെ കൂടെ നിന്നിട്ടാ?
6 വർഷത്തിനുള്ളിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എനിക്ക് ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ല. സിനിമയിൽ ബന്ധങ്ങൾ ഉണ്ടാക്കണമായിരുന്നു. അപ്പൊ നിങ്ങളുടെ കൂടെ നടന്ന് ഞാൻ ബന്ധങ്ങൾ ഉണ്ടാക്കി, എനിക്കിപ്പോ നിങ്ങളുടെ ആവശ്യമില്ല.
അപ്പൊ താൻ തന്റെ ആവശ്യം കഴിഞ്ഞപ്പോ കളഞ്ഞു.
വലിച്ചെറിയുന്നു.
ആ
അതല്ലേ വേണ്ടത്. പിന്നെ ഞാൻ എന്തിനാ നിങ്ങളുടെ എന്നെ എന്റെ ചേട്ടനാ, അത് എന്റെ കൂടെ പറഞ്ഞ ആളാ. ഞാൻ നിങ്ങളെ എപ്പോഴും കാത്തു സൂക്ഷിച്ച് നിൽക്കാൻ. നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ബിസിനസ് ക്ലാസ്സിൽ പോകുമ്പോൾ ഞാൻ ട്രെയിനാണ് പല സമയത്ത് ഷൂട്ടിന് വരുന്നത്. നിങ്ങൾ അത് ഒന്ന് ഓർക്കണം. നിങ്ങൾ ഇവിടുന്ന് മലേഷ്യയിലോ അവിടെ ഇവിടെയൊക്കെ ട്രിപ്പ് പോയി അതിന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇടുമ്പം എൻ്റെ മനം നിന്ന് ഒരു തേങ്ങയാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ എനിക്ക് അവിടെ ഒന്നും പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ പോണത് ഇവിടെ വട്ടക്കുന്നിലും ഈ പറയുന്ന മറ്റേ ലുലുമാളിലും ഈ പറയുന്ന വാഗമണിലും മാത്രമേ പോകുന്നുള്ളൂ. നിങ്ങൾക്ക് കോടികൾ കിട്ടുന്നു, എനിക്ക് ആയിരങ്ങൾ പോലും കിട്ടുന്നില്ല. ഞാൻ ലോൺ എടുത്താണ് എൻ്റെ വീട് വെച്ചത്. അപ്പൊ എങ്ങനെ നോക്കിയാലും നിങ്ങളുടെ ഒപ്പം നടക്കുമ്പോൾ നിങ്ങളുടെ അതേ സ്റ്റാറ്റസ് എനിക്ക് കിട്ടണം. ഇപ്പൊ മഞ്ജു വാര്യറെ കണ്ടില്ലേ, മഞ്ജു വാര്യരുടെ കൂടെ എപ്പോഴും മാനേജരുണ്ട്. പക്ഷെ നിങ്ങളുടെ കൂടെ ഞാൻ ഇവിടുത്തെ ഒരു കുന്നോളം സിനിമകൾക്ക് വേണ്ടിയിട്ട് PR work ചെയ്തിട്ടാ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ കഷ്ടപ്പെടാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു 10-15 കോടി രൂപ എനിക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നല്ല പോസ്റ്റ് ഇടാം.
ശരി. ഇത്ര നാളെ നിന്നിട്ട് ഒന്നും കിട്ടിയില്ല നടത്തും.
അല്ല, ഇത്ര നാള് നിന്നെന്ന് പറഞ്ഞാൽ ഇത്ര അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഉണ്ണി മുകുന്ദൻ നിങ്ങൾ ആദ്യം വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് വരുമാനം ഉണ്ടായിരുന്നു? ഇപ്പൊ നിങ്ങൾക്ക് എന്ത് വരുമാനമുണ്ട്?
ആ
അപ്പൊ ആദ്യത്തെ പോലെയാണ് ഇപ്പോഴും എന്നും കുന്നും അതേപോലെ നിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അങ്ങനെ നിക്കണമെന്നല്ല, നമ്മള് നിലച്ച നിലയിൽ നിക്കണ്ടേ.
അല്ല അല്ല അല്ല, നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആദ്യത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പ്, ഇങ്ങനെ ഇങ്ങനെ കയറി നമ്മൾ ഒരു മേളിലെത്തൂലോ.
ആ
അപ്പൊ നമ്മള് ഈ കീഴത്തെ സ്റ്റെപ്പിൽ തന്നെ നിന്നാൽ, ഞാൻ അവിടെ നിന്നു, എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ ആൾക്കാർക്ക് അറിയില്ല, നിങ്ങളെക്കാളും സുന്ദരനാണ് ഞാൻ, ഇങ്ങനെയും ആകാം അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരിൽ ആർക്കായിരിക്കും അഹങ്കാരം?
ഉണ്ണിമുകുന്ദന്
ഉണ്ണിമുകുന്ദൻ പാവൂലടാ.
ഉണ്ണിമുകുന്ദന് അഹങ്കാരം ഉണ്ടല്ലോ. ഉണ്ണിമുകുന്ദന്റെ മേളിലേക്ക് കേറിയെന്ന് പറഞ്ഞോണ്ടാണല്ലോ ഉണ്ണിമുകുന്ദൻ ഇരിക്കുന്നത്.
ഉണ്ണിമുകുന്ദന്റെ തോളൊപ്പം നിന്നവൻ സംസാരിച്ചാണ്.
ആ
എടാ അവിടെ അങ്ങനെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ഉണ്ണിമുകുന്ദനും ഇവനും തമ്മിലൊരു അടിമത്ത മുതലാളിത്ത വ്യവസ്ഥയല്ലേ അവിടെ വന്നത് അല്ലേ?
ആ
അപ്പൊ അവിടെ തൊഴിലാളിയായിട്ടുള്ള ഇവൻ മുതലാളി ഏറി ആക്രമിച്ചപ്പോ, അല്ല ആക്രമിക്കേണ്ട അവസ്ഥ എന്തിരിക്കുന്നു?
ഇഷ്ടപ്പെട്ടില്ല. അതാ ശരിയാണ്, ഒരാളുടെ മേത്ത് കൈ കൊണ്ട കാര്യമൊന്നുമില്ല.
എന്നാന്ന് പറഞ്ഞാലും വാ കൊണ്ട് പറഞ്ഞു തീർക്കണം അല്ലേ?
ആ അതെ,
തല്ലി തീർക്കാനായിട്ട് ഇവരെന്നാണ് കൊട്ടേഷൻകാരൻ
അതങ്ങനെയൊന്നുമില്ല. തല്ലി തീർക്കാനുള്ള അധികാരം ആർക്കുമില്ല.
ഇല്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരുടെ സ്വഭാവ ദൂഷ്യം രണ്ടുപേർക്കും ഉണ്ട്.
അല്ലേ? സ്വന്തം ഇവനൊരു ആത്മാർത്ഥതയില്ല. ഉണ്ണിമുകുന്ദന്റെ കാശും മേടിച്ചിട്ട് വല്ലുവന്റെയും. പക്ഷെ നരിവേട്ട നല്ല പടമാണ്.
അത് ശരി.
ആ, അപ്പൊ ഇവൻ സത്യസന്ധമായ കാര്യം പറഞ്ഞ് ഇനി ഉണ്ണിമുകുന്ദനെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ നരിവേട്ടയുടെ കാര്യം എടുത്തിടുന്നത്.
ഏയ്, അങ്ങനെയാവാൻ ചാൻസ് ഒന്നുമില്ല.
അതെന്താ?
ഒന്ന് മൂന്നിനും പടങ്ങളുണ്ടല്ലോ ഇപ്പോഴും.
എവിടെ പടം? ഇല്ല, പടമില്ല.
പടമുണ്ടല്ലോ. ഉണ്ട്.
ഇല്ലടാ, തെലുങ്കിലൊക്കെ ഉള്ളെന്ന്.
ഇനി വരാണ്ടായിരിക്കും.
ആ, കറണ്ട് പോയി.